നമസ്കാരം, ടോപ്പ് ടെന്നിലേക്ക് സ്വാഗതം. എടപ്പാളിൽ വടിവാൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി 18-കാരനെ തട്ടിക്കൊണ്ടുപോയി. സംഭവത്തിൽ പൊന്നാനി സ്വദേശികളായ മുബഷീർ, മുഹമ്മദ് യാസിർ എന്നിവരെ പോലീസ് പിടികൂടി. വൈലത്തൂരിൽ മദ്യപിച്ച് ബസ് ഓടിച്ച് അപകടം വരുത്തിയ ഡ്രൈവർ പിടിയിൽ. എടരിക്കോട് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം ആണ് പിടിയിലായത്. 27 ഗ്രാം എംഡിഎംഎയുമായി രണ്ടു പേർ വളാഞ്ചേരി പോലീസിന്റെ പിടിയിലായി. മൂർക്കനാട് സ്വദേശി ഫഹദ്, തിരുവേഗപ്പുറ സ്വദേശി ഫാസിൽ എന്നിവരാണ് പിടിയിലായത്. കൽപ്പകഞ്ചേരി ജിഎൽപി സ്കൂളിൽ സമഗ്ര ശിക്ഷ കേരള സ്റ്റാർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വർണ്ണക്കൂടാരം മാർച്ച് 28-ന് രാവിലെ 10-ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ആശാമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് തിരൂർ ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് കമ്മിറ്റി സിഗ്നേച്ചർ ക്യാമ്പ് നടത്തി. സംസ്ഥാന സെക്രട്ടറി ആമിനമോൾ ഉദ്ഘാടനം ചെയ്തു. പുത്തനത്താണി മലബാർ ഇൻഡോർ ഷട്ടിൽ ക്ലബ്ബ് പുത്തനത്താണിയിലെ മിസ്ക് സ്പോർട്സ് ഡിസ്ട്രിക്റ്റിൽ ഇഫ്താർ സംഗമം നടത്തി. എം ടി മനാഫ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ആതവനാട് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രൈമറി സ്കൂളുകൾക്കുള്ള അടുക്കള പാത്രങ്ങളും ഉപകരണങ്ങളും വിതരണം ചെയ്തു. പ്രസിഡന്റ് ടി പി സ്നോബിയ ഉദ്ഘാടനം ചെയ്തു. കൽപ്പകഞ്ചേരി കല്ലിങ്ങൽ പറമ്പ് എംഎസ്എം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇഫ്താർ സംഗമം നടത്തി. ട്രാൻസ്പോർട്ട് കമ്മീഷണർ നാഗരാജ് ചക്കിലം മുഖ്യ അതിഥിയായി. സുഹൃത്തുമൊത്ത് ഫോണിൽ സംസാരിച്ചിരിക്കെ മധ്യവയസ്കന് കിണറ്റിൽ വീണ് പരിക്കേറ്റു. നിലമ്പൂർ എടവണ്ണ സ്വദേശി ഇമ്മാനുവലിനാണ് പരിക്കേറ്റത്. വണ്ടൂർ കാപ്പിൽ തടി കയറ്റി വന്ന പിക്കപ്പ് ലോറി നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞു. വാഹനത്തിലുള്ളവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ടോപ്പ് 10 സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.